കാണാൻ കഴിയുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്നൊക്കെ ചോദ്യങ്ങൾ വരിക ഏത് പാറ്റേൺ ആണെന്നുള്ളത് നമുക്കറിയാലോ അല്ലെ? സാധാരണ ജീവചരിത്രം, ആത്മകഥയൊക്കെ ഒന്നുകിൽ ചേരുംപടി എന്ന രീതിയിലാണ്, നമുക്കത് PYQ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. ഒന്നുകിൽ ചേരുംപടി എന്ന രീതിയിലായിരിക്കും വരിക, അല്ലെങ്കിൽ പുതിയ കാല കുറച്ച് ഈ പറയുന്ന നോവലുകളെല്ലാം, സോറി, ജീവചരിത്രമോ ആത്മകഥയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ചോദ്യങ്ങളായിട്ട് ചോദിക്കാറുണ്ട്. അതിലിപ്പോ റീസെന്റ് ആയിട്ട് നമ്മുടെ മാതൃഭൂമി ആഴ്ച പതിപ്പിൽ ഇങ്ങനെ ഓരോരുത്തരുടെ ജീവചരിത്രവും ആത്മകഥയൊക്കെ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്, ഇങ്ങനെ ഖണ്ഡശ പ്രസിദ്ധീകരിച്ച് വരുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഓരോ ഇതിലായിട്ട്, ഓരോ ലക്കങ്ങളായിട്ട്. അതിൽ ഇന്ദ്രധനുസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആരുടെയാണ് ഇന്ദ്രധനുസ്? ഇന്ദ്രൻസിന്റെ. അതുപോലെ അതിൽ വരുന്ന കുറെ പുതിയ കാല ആത്മകഥകൾ നിങ്ങളൊന്ന് നോക്കണം, നിങ്ങളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കണം. ഇതിൽ പരമാവധി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും ശ്രദ്ധയിൽപ്പെടാത്തതുണ്ടെങ്കിൽ നമ്മളത് PYQ ചെയ്യുന്നതാണ്. അപ്പൊ എന്താണ് ജീവചരിത്രം എന്നോ എന്താണ് ആത്മകഥ എന്നൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഇതൊക്കെ നിങ്ങൾ ഡിഗ്രിക്കോ PGക്കോ ഒക്കെ പല ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിട്ടുണ്ടാവും, പഠിപ്പിച്ചിട്ടുണ്ടാവും. ജീവചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കുറിച്ചിട്ട് മറ്റൊരു വ്യക്തി എഴുതുന്നതാണ്. അപ്പൊ നമുക്ക് ചോദ്യങ്ങൾ വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. ആധുനിക രീതിയിലുള്ള മലയാളത്തിലെ പ്രഥമ ജീവചരിത്ര ഗ്രന്ഥം ഏത് എന്നുള്ളൊരു രീതിയിലൊക്കെ ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഓർത്തു വെക്കുക. മഹശ്ചരിത സംഗ്രഹമാണ്. അല്ലെങ്കിൽ മലയാളത്തിലെ ജീവചരിത്രത്തിന് തുടക്കം കുറിക്കുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ വിവർത്തനത്തിലൂടെ മഹശ്ചരിത സംഗ്രഹം എന്ന കൃതിയിലാണ്. അതായത് ആയില്യം തിരുനാളിന്റെ പാഠപുസ്തക കമ്മിറ്റിയില്, ആയില്യം തിരുനാളാണ് പാഠപുസ്തക കമ്മിറ്റി എന്താന്നൊക്കെ അറിയാലോ അല്ലെ? ബുക്ക് കമ്മിറ്റി 1867 വരുന്നു. 67 പാഠപുസ്തക കമ്മിറ്റി തിരുവിതാംകൂർ കേന്ദ്രീകരിച്ച് വരുന്നു. 68 അതിന്റെ അധ്യക്ഷനായിട്ട് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ വരുന്നുണ്ട്. ആദ്യത്തെ അധ്യക്ഷനായിട്ട് അണ്ണാജി രായർ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ വേറൊരു ചരിത്രം, നമ്മൾ പാഠപുസ്തക കമ്മിറ്റി നമുക്ക് വേറെ പഠിക്കാനുണ്ട്, അതിന്റെ ചരിത്രം തന്നെ പഠിക്കാനുണ്ട്. പാഠപുസ്തക കമ്മിറ്റിയായിട്ട് ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആയില്യം തിരുനാൾ കേരളവർമ്മയോട് പറയാണ്, മലയാളത്തിൽ ഈ ഒരു മാതൃകയിൽ ഒരു ഈ ഒരു മാതൃകയിൽ ഒരു കൃതി ഇതുവരെ ഉണ്ടായിട്ടില്ല, അപ്പൊ അതിനൊരു തുടക്കം കുറിക്കണമെന്ന് പറയുകയും കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് മഹശ്ചരിത സംഗ്രഹം എന്നൊരു കൃതി പ്രസിദ്ധീകരിക്കുകയാണ്. അതാണ് മലയാളത്തിൽ ആദ്യത്തെ ഒരു ജീവചരിത്ര ഗ്രന്ഥമായിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ വിശാഖം തിരുനാൾ എഴുതിയിട്ടുള്ള മഹശ്ചരിത ഭണ്ഡാകാരം, സംസ്കൃതത്തിൽ തന്നെ വിശാഖം തിരുനാൾ എഴുതിയിട്ടുള്ള മറ്റൊരു ജീവചരിത്ര കൃതിയാണ് ശ്രീ വിക്ടോറിയ ചരിത്ര സംഗ്രഹം. ഈ മഹശ്ചരിത സംഗ്രഹം എന്ന് പറയുന്നത് കേരളത്തിൽ അന്ന് ജീവിച്ചിരുന്ന കുറേയധികം മഹാന്മാരുടെ ഒരു ജീവചരിത്രമാണ്. മഹശ്ചരിത ഭണ്ഡാകാരത്തിലും അത് തന്നെയാണ് വിഷയം. സംസ്കൃതത്തില് വിശാഖം തിരുനാൾ, ഇത് രണ്ടും മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. സംസ്കൃതത്തില് വിശാഖം തിരുനാൾ എഴുതിയിട്ടുള്ള ജീവചരിത്രമാണ് വിക്ടോറിയ ചരിത്ര സംഗ്രഹം 1889. 1889 പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടെണ്ണം സൂചിപ്പിച്ചിരുന്നു.
ഇന്ദുലേഖ എഴുതിയത്.
ഒന്ന് ഇന്ദുലേഖ എന്നുള്ള നോവൽ പ്രസിദ്ധീകരിച്ച വർഷം, മറ്റൊന്ന് ഒരു പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. മലയാള നിരൂപണത്തിന് അല്ലെങ്കിൽ മലയാള നിരൂപണത്തിന്റെ ഒക്കെ തുടക്കം പറയുന്ന സമയത്ത് ആ ഒരു മാസികയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എപ്പോഴും ഒരു വ്യക്തിയെയും പറയാറുണ്ട്, ആ പത്രത്തെയും പറയാറുണ്ട്.
വിദ്യാവിനോദിനി.
വിദ്യാവിനോദിനി പ്രസിദ്ധീകരിച്ചതും 1889-ലാണ്, മറന്നു പോകരുത്. പിന്നെ ദേവ്ജി ഭീംജി എന്ന് പറയുന്ന ഒരു ജീവചരിത്ര ഗ്രന്ഥം എഴുതുന്നുണ്ട് AT Kunjunni 1894. അതിൽ നിങ്ങൾ ആകെ ഓർത്തു വെക്കേണ്ടതും പഠിച്ചു വെക്കേണ്ടതും ഒറ്റ കാര്യമുള്ളൂ. ആധുനിക രീതിയിൽ മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥം എന്ന് പറയുന്നത് മഹശ്ചരിത സംഗ്രഹമാണ്. അതൊരു വിവർത്തന കൃതിയാണ്. സംസ്കൃതത്തിൽ നിന്ന്, സോറി, ഇംഗ്ലീഷിൽ നിന്നും കേരളവർമ്മ വിവർത്തനം ചെയ്തിട്ടുള്ള ഒരു കൃതിയാണ് മഹശ്ചരിത സംഗ്രഹം. AT Kunjunni, ഇപ്പൊ ദേവ്ജി ഭീംജി എന്ന് പറയുന്നൊരു ജീവചരിത്ര കൃതിയെ കുറിച്ച് പറഞ്ഞു. അത് AT കുഞ്ഞുണ്ണിയുടെ പരിശ്രമത്തിൽ ഉണ്ടായിട്ടുള്ള ഒന്നാണ്. അത്ര കാര്യങ്ങൾ നോക്കണ്ട. പിന്നെ നമ്മൾ പഠിക്കേണ്ട ഒന്നാണ് കാറൽ മാർക്സിനെ പറ്റി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയിട്ടുള്ള ഒരു ജീവചരിത്ര കൃതിയാണ്. അതിന്റെ പ്രത്യേകത എന്താണ് കാറൽ മാർക്സിനെ പറ്റി? ആർക്കെങ്കിലും അറിയോ സ്വദേശാഭിമാനി എഴുതിയിട്ടുള്ള കാറൽ മാർക്സിനെ പറ്റി? മാർക്സിനെ അറിയാലോ അല്ലെ? കാറൽ മാർക്സിനെ അറിയാലോ. മാർക്സിനെ പറ്റി മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ പഠനമാണ് സ്വദേശാഭിമാനി എഴുതിയിട്ടുള്ള ജീവചരിത്ര ഗ്രന്ഥമായിട്ടുള്ള കാറൽ മാർക്സിനെ പറ്റി. സ്വദേശാഭിമാനി എഴുതിയിട്ടുള്ള സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, നമ്മുടെ സ്വദേശാഭിമാനി പത്രത്തിന്റെ പത്രാധിപരായിരുന്നുള്ള നാടുകടത്തപ്പെട്ട സ്വദേശാഭിമാനി കാറൽ മാർക്സിനെ പറ്റി എഴുതിയിട്ടുള്ള ജീവചരിത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലയാളത്തിൽ ആദ്യമായിട്ട് കാറൽ മാർക്സിനെ പരിചയപ്പെടുത്തുന്ന ഒരു കൃതി എന്നത് കൂടിയാണ്. മറ്റൊന്ന് വ്യാഴവട്ട സ്മരണകൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടാവും. എന്താ അതിന്റെ പ്രത്യേകത? വ്യാഴവട്ട സ്മരണകൾ
സ്വദേശാഭിമാനിന്റെ ഭാര്യയായിട്ടുള്ള കല്യാണിക്കുട്ടിയമ്മ എഴുതിയത്.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായിട്ടുള്ള കല്യാണിക്കുട്ടി അമ്മ എഴുതിയിട്ടുള്ള ഒരു സ്മരണ, ജീവചരിത്രം എന്ന രീതിയിൽ പറയാമെങ്കിലും അത് യഥാർത്ഥത്തിലൊരു സ്മരണയാണ്. അപ്പൊ വ്യാഴവട്ട സ്മരണകളും ഒന്ന് ഓർത്തു വെക്കുക. പറ്റുകയാണെങ്കിൽ വ്യാഴവട്ട സ്മരണകൾ ഒന്ന് വായിച്ചു നോക്കുക. ഒരു വർഷം വ്യാഴവട്ട സ്മരണകളിൽ നിന്ന് വരി കോട്ട് ചെയ്തുകൊണ്ട് ഏത് ജീവചരിത്രത്തിലേതെന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. റെയർ ചോദ്യമാണ്, പക്ഷെ അതൊന്ന് വായിച്ചു വെക്കുക. മാത്രമല്ല സ്വദേശാഭിമാനി എന്നുള്ള വ്യക്തിയെ കുറിച്ച് നിങ്ങൾക്ക് കുറെ ധാരണകൾ കിട്ടാൻ ആ ഒരു സ്മരണ ഉപകാരപ്പെടും. മറ്റൊന്ന്, ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് മലയാളത്തിൽ വന്നിട്ടുള്ള ആദ്യത്തെ പുസ്തകമാണ് ശ്രീനാരായണ ഗുരു സ്വാമികൾ എന്നുള്ള മയ്യനാട് കെ ദാമോദരൻ എഴുതിയിട്ടുള്ള ഒരു ജീവചരിത്ര കൃതി. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാറൽ മാർക്സിനെ പറ്റി മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ ജീവചരിത്ര കൃതി അല്ലെങ്കിൽ ആദ്യത്തെ കാറൽ മാർക്സിനെ പരിചയപ്പെടുത്തുന്ന കൃതിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എഴുതിയിട്ടുള്ള കാറൽ മാർക്സിനെ പറ്റി.
അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് മലയാളത്തിൽ ആദ്യമായിട്ട് ഒരു പുസ്തകം വരുന്നത് ശ്രീനാരായണ ഗുരു സ്വാമികൾ എന്നുള്ള ഒരു വ്യക്തി ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതുന്നതും ആദ്യം മലയാളത്തിൽ ആദ്യത്തെ ഒരു കാഴ്ചയായിരുന്നു അക്കാലത്ത്. ശ്രീനാരായണ ഗുരുസ്വാമികൾ എന്ന് പറയുന്ന കൃതിയാണ്. മയ്യനാട് കെ ദാമോദരനാണ് ആ ജീവചരിത്രം എഴുതിയിട്ടുള്ളതിന്റെ അവതാരിക എഴുതിയിട്ടുള്ളത് EV Krishnapillai. പിന്നെ ഈ രണ്ട് പേരുകൾ നിങ്ങൾ ഓർത്തു വെക്കുക, സാഹിത്യ പ്രണയികൾ, കേരള ഭാഷാ പ്രണയികൾ. നിങ്ങൾ മുൻവർഷ ചോദ്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്ത ആളുകൾക്ക് ഈ ചോദ്യങ്ങളൊക്കെ ചിലപ്പോൾ റിപ്പീറ്റേഷൻ ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ളതാണ്. സാഹിത്യ പ്രണയികൾ, കേരള ഭാഷാ പ്രണയികളൊക്കെ നമ്മൾ പിവൈക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. സാഹിത്യ പ്രണയികളും കേരള ഭാഷാ പ്രണയികളും തോമസ് പോൾ എഴുതിയിട്ടുള്ള കൃതിയാണ്. ഈ സാഹിത്യ പ്രണയികളിലെ രണ്ട് പേരെയാണ് പറയുന്നത്. ആരൊക്കെയാണെന്ന് അറിയോ? സാഹിത്യ പ്രണയികളിൽ തോമസ് പോൾ എഴുതിയിട്ടുള്ളതാണ്. കേരളവർമ്മയെയും AR-നെയുമാണ്. അതേപോലെ ഒരു പുസ്തകം മറ്റൊരാളും എഴുതിയിട്ടുണ്ട്, നമ്മൾ അതിലേക്ക് വരുന്നുണ്ട്. സാഹിത്യ പ്രണയികളിലെ AR-നെയും കേരളവർമ്മയുമാണ് പറയുന്നത്, തോമസ് പോൾ എഴുതിയിട്ടുള്ളതാണ്. മറ്റൊന്ന് ശ്രീനാരായണ ഗുരുസ്വാമി മൂർക്കോത്ത് കുമാരൻ. ഒരു വർഷത്തെ ജീവചരിത്രം ചേരുമ്പടി ചോദിച്ച് ഇങ്ങനെയാണ്: ശ്രീനാരായണ ഗുരുസ്വാമികൾ, ശ്രീനാരായണ ഗുരുസ്വാമി. ഇനിയുണ്ട് കേട്ടോ അങ്ങനെ ശ്രീനാരായണ ഗുരുവിന്റെ പേര്. അപ്പൊ നമ്മളൊരു കള്ളും സ്ത്രീ ഇല്ലാതെ നാരായണ ഗുരുസ്വാമികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ചേരുമ്പടി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൃത്യമായി പഠിച്ചു വെക്കുക. ശ്രീനാരായണ ഗുരുസ്വാമികൾ എഴുതിയത് മയ്യനാട് കെ ദാമോദരനും ശ്രീനാരായണ ഗുരുസ്വാമി എഴുതിയത് മൂർക്കോത്ത് കുമാരനും. ഈ മൂർക്കോത്ത് കുമാരനെ നിങ്ങൾ പഠിക്കാനുണ്ട്, നവോത്ഥാനം പഠിക്കുന്ന സമയത്തുണ്ട്. ശ്രീനാരായണ ഗുരു ജീവിച്ചിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ, ജീവിച്ചിരിക്കെ തന്നെ ആദ്യമായിട്ടൊരു ജീവചരിത്രവും അതുപോലെ പ്രതിമ സ്ഥാപിക്കുന്നുണ്ട്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾ കൂടിയാണ് മൂർക്കോത്ത് കുമാരൻ. ഒന്ന് ഓർത്തു വെച്ചാൽ മതി. അങ്ങനെ ചോദ്യമൊന്നും വന്നിട്ടില്ല. എങ്കിലും ഒരാൾ ജീവിച്ചിരിക്കെ തന്നെ അയാൾക്ക് വേണ്ടി ഒരു സ്മാരകവും ഒരു ബിംബമൊക്കെ വരുന്നത് ആദ്യമായിട്ട് ശ്രീനാരായണ ഗുരുവിനാണ്. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആള് മൂർക്കോത്ത് കുമാരനാണ്. ഇനി ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. രണ്ട് സാഹിത്യ നായകന്മാർ AD Harisharma. രണ്ട് സാഹിത്യ നായകന്മാർ AD Harisharma. ഈ AD Harisharma നിങ്ങൾ വേറെ എവിടെയും കേട്ടിട്ടുണ്ടോ? കുഞ്ചൻ നമ്പ്യാരെയൊക്കെ മറ്റും പഠിക്കുന്ന സമയത്ത് AD Harisharma കേട്ടിട്ടുണ്ടോ? നമുക്കെന്നാ അങ്ങനെ ഒരാളെയും കൂടെ പഠിക്കാനുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിൽ പഠനം നടത്തിയ ആൾ കൂടിയാണ് AD Harisharma. രണ്ട് സാഹിത്യ നായകന്മാർ എന്ന പേരില് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനെയും AR രാജരാജവർമ്മയെയും ചേർത്തൊരു ജീവചരിത്ര ഗ്രന്ഥം എഴുതിയ ആളാണ് AD Harisharma. ഇതിന്റെ വർഷം നമ്മൾ ഇട്ടൂന്നേ ഉള്ളൂ, വർഷാടിസ്ഥാനത്തിലൊന്നും ഇതുവരെ ഒരു ചോദ്യം വന്നിട്ടില്ല. എന്തായാലും അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ കേരള ഭാഷാ പ്രണയികൾ എന്ന പേരില് ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനും പന്തളം കേരളവർമ്മയും രണ്ട് കൃതികൾ എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കേൾക്കുന്ന സമയത്ത് എളുപ്പമായി തോന്നും, പക്ഷെ ചോദ്യപേപ്പറിൽ കാണുന്ന സമയത്ത് കേരള ഭാഷാ പ്രണയികൾ, രണ്ട് സാഹിത്യ നായകന്മാർ. തൊട്ടുമുമ്പ് നമ്മൾ കണ്ടത് കേരള ഭാഷാ പ്രണയികൾ എന്ന പേരിൽ തന്നെ വേറൊരാൾ കൂടി എഴുതിയിട്ടുണ്ട്, തോമസ് പോൾ എഴുതിയിട്ടുണ്ട് സാഹിത്യ പ്രണയികൾ. അപ്പൊ എല്ലാം നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് PK Parameswaran നായരാണ്. നമ്മൾ ജീവചരിത്രത്തിന് അവാർഡൊക്കെ കൊടുക്കുന്നത് അദ്ദേഹത്തിന്റെ ഒരു മേഖല വെച്ചിട്ടാണ് ജീവചരിത്രത്തിനുള്ള അവാർഡ് കൊടുക്കുക. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജീവചരിത്രത്തിന് നൽകുന്നത് PK Parameswaran Nair trust ആണ്. അതായത് അദ്ദേഹം ജീവചരിത്രത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വെച്ചുകൊണ്ടാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് സാഹിത്യ പഞ്ചാനനൻ. ആരാ സാഹിത്യ പഞ്ചാനനൻ? സാഹിത്യ പഞ്ചാനനൻ ആ ചോദിച്ചോളൂ.
ടീച്ചർ ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മുടെ ഈ കേരള ഭാഷാ പ്രമേയങ്ങളില്ലേ, തോമസ് പോൾ ആണല്ലോ എഴുതിയത്.
ആ
അതില് ARനെയും കേരളവർമ്മയെയും കുറിച്ചല്ലേ ഇതിൽ എഴുതിയിരിക്കുന്നത്?
അല്ലല്ല, കേരള ഭാഷാ പ്രണയികളല്ല, സാഹിത്യ പ്രണയികളിലാണ്.
അല്ലല്ലേ? സാഹിത്യ പ്രണയികളിൽ. ഓക്കെ.
കേരള ഭാഷാ പ്രണയികൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഭാഷാ പ്രണയികളായിട്ടുള്ള കുറെ ആളുകളുടെ ജീവചരിത്രമുണ്ട്.
ഓ ഓ ശരി ശരി.
കേരള ഭാഷാ പ്രണയികൾ എന്ന പേരിൽ തോമസ് പോളും ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോനും പന്തളം കേരളവർമ്മ 3 പേര് കൃതി എഴുതിയിട്ടുണ്ട്. ചോദ്യം ഇതായിരുന്നു, സാഹിത്യ പഞ്ചാനൻ ആരാ?
P K Narayana Pillai.
P K Narayana Pillai.
Sahitya Panchanan PK Narayana Pillai. Okay, അദ്ദേഹത്തിന് ആ പേര് സമ്മാനിച്ചത് ആരാണ്? നിങ്ങൾ ക്ലാസ് കണ്ടു കഴിഞ്ഞു? നമ്മുടെ കോഴ്സിലുള്ളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സാഹിത്യ പഞ്ചാനൻ എന്നുള്ള വിശേഷണം നൽകിയത് ആരെന്നുള്ളതൊക്കെ നമ്മുടെ കോഴ്സിലുണ്ട്. നമുക്കത് വരുന്ന സമയത്ത് വിശദീകരിക്കാം. ഒരു രാജാവാണ്. രാജാവിന്റെ പേര് ആർക്കെങ്കിലും അറിയോ? നീലകണ്ഠ കവി എന്ന് പറയുന്ന ഒരു രാജാവാണ് സാഹിത്യ പഞ്ചാൻ PK നാരായണപിള്ളയ്ക്ക് സാഹിത്യ പഞ്ചാനനൻ എന്നുള്ള പേര് നൽകുന്നത്. പിന്നെ അതിന്റെ പരിഷ്കരിച്ച രണ്ടാം പതിപ്പ് നോക്കണ്ട. മഹാത്മാഗാന്ധി എന്ന പേരിലൊരു കൃതി എഴുതിയിട്ടുണ്ട്.